ആദരിക്കാൻ പഠിക്കൂ. നിങ്ങൾ ആരെയെങ്കിലും ആദരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരിലുള്ള ചില ഗുണങ്ങൾ കാരണം. സത്യനിഷ്ഠ, വിവേകബുദ്ധി, സ്നേഹം, പ്രത്യേകമായ കഴിവുകൾ എന്നിങ്ങനെ. പക്ഷേ ഇതിനെല്ലാം കാലം ചെല്ലുമ്പോൾ മാറ്റം വരും. അവയ്ക്ക് മാറ്റം വരുമ്പോഴാകട്ടെ നിങ്ങളുടെ ആദരവും നഷ്ടമാവും. മഹത്വത്തെ മാത്രമേ നിങ്ങൾ ആദരിക്കാറുള്ളൂ. നിങ്ങൾ എനിക്ക് ഓരോരുത്തരോടുമുണ്ട് വലിയ ആദരവ്. അത് നിങ്ങളുടെ മഹത്വമോ കഴിവുകളോ കാരണമല്ല, പകരം നിങ്ങളെന്ന വ്യക്തിയോടുള്ള ആദരവാണ്. എല്ലാവരെയും ഞാൻ പൂർണ്ണമായും ആദരിക്കുന്നു. അത് കാരണം ആരോടുമുള്ള ആദരവ് നഷ്ടപ്പെടാൻ എനിക്ക് സാധ്യമല്ല. അവർ എങ്ങനെയുള്ളവരായാലും ഒരാളെ ആദരിക്കാൻ അയാൾ മഹാനാവണമെന്നില്ല. ജീവിതത്തെ ആദരിക്കുന്നത് നിങ്ങളിൽ മഹത്വമുള്ളത് ഉളവാക്കുകയാണ് ചെയ്യുക. മറ്റുള്ളവരുടെ ആദരവ് മോഹിക്കരുത്. അത് നിങ്ങളെ ദുർബലനാക്കും. തന്നെത്താൻ ആദരവുള്ളവനാകൂ. പിന്നെ ആർക്കും നിങ്ങളുടെ ആത്മാഭിമാനം എടുത്തു കളയാൻ പറ്റില്ല. നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേകമായി വല്ല സ്വഭാവമേന്മയും ഉള്ളതുകൊണ്ടല്ല. അത് അവരുടെ വിശാല ഹൃദയം മഹത്വം കൊണ്ടാണ്. ദൈവം മഹത്വമുള്ളവനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മഹത്വം ലഭിക്കുകയാണ്. അല്ലാതെ അങ്ങനെ പറയുന്നത് ദൈവത്തെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. ഒരാളെ നിങ്ങൾ ആദരിക്കുമ്പോൾ നിങ്ങളുടെ തന്നെ മഹത്വമാണ് വെളിപ്പെടുന്നത്. എത്രയെത്ര പേരെ നിങ്ങൾ ആദരിക്കാതിരിക്കുന്നുവോ അത്രയും നിങ്ങളുടെ സമ്പന്നതയിൽ കുറവ് വരികയാണ്. നിങ്ങൾ ലോകത്ത് എല്ലാവരെയും ആദരിക്കുന്നെങ്കിലോ അത്രയ്ക്കും വലുതായിരിക്കും നിങ്ങളുടെ മൂല്യം. എന്നാൽ ചോദിക്കട്ടെ, പക്ഷെ പല തീവ്രവാദിയെയും കുറ്റവാളിയെയും ഒക്കെ എങ്ങനെ ആദരിക്കാനാണ്? തീവ്രവാദിയോടും വേണം ആദരവ്. കാരണം അയാൾ സ്വയം വ്യയപ്പെടുത്തി നിങ്ങൾക്ക് മാർഗം കാണിച്ചു തരികയാണ്. ആദരവ് സംസ്കൃതമായ ഒരു മനസ്സിന്റെ ഗുണമാണ്. ആത്മസത്തയോടുള്ള ആദരവാണ് വിശ്വാസം. അതിന്റെ സ്വഭാവമാവട്ടെ സ്വതന്ത്രമായി തുറന്നു കിടക്കുകയാണ്. എന്നെ ആദരിക്കുന്നത് പോലെ എല്ലാവരെയും ആദരിക്കൂ, എന്നാൽ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കരുത് എന്ന് മാത്രം. നിങ്ങൾ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. എന്നെ ആദരിക്കുന്നത് പോലെ നിങ്ങൾ ആരെയും ആദരിക്കുന്നില്ല. എന്നാൽ അവർ ആനന്ദം നൽകുകയും മാതൃകാപരമായി പെരുമാറുകയും വേണം താനും.
അവർ പ്രതീക്ഷയ്ക്കൊപ്പം ഉയർന്നില്ലെങ്കിൽ നിങ്ങൾ നിരാശരായി അവരെ കുറ്റപ്പെടുത്താനും ശപിക്കാനും തുടങ്ങും. ശാപവാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ ആത്മീയമായ ഊർജം നഷ്ടമാവുകയാണ്. അനുഗ്രഹ വചസ്സുകൾ പറയുന്നതാവട്ടെ ആത്മീയോർജം വർദ്ധിപ്പിക്കും. ലോകം അഭിപ്രായ വ്യത്യാസങ്ങൾ നിറഞ്ഞതാണ്. തർക്കങ്ങൾ ഒഴിവാക്കാനാവില്ലതാനും. സഹിഷ്ണുതയോടെ, ക്ഷമയോടെ, വിവേകബുദ്ധിയോടെ നിങ്ങളുടെ വഴി സമർത്ഥമായി കണ്ടെത്തൂ. നിങ്ങൾ ചുറ്റും വിഡ്ഢികളെയാണ് കാണുന്നതെങ്കിൽ അവർ നിങ്ങളെ കൂടുതൽ വിവേകബുദ്ധിയുള്ളവരാക്കും. ചുറ്റും നിങ്ങൾ കാണുന്ന വിഡ്ഢികളുടെ എണ്ണം കാണിക്കുന്നത് നിങ്ങളുടെ സ്ഥിരചിത്തതയാണ്. അവരെ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ട. നിങ്ങൾ സ്ഥിരചിത്തരല്ലെങ്കിൽ അവരെ സഹിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ സ്ഥിരത അടിയുറച്ചു കഴിഞ്ഞുവെങ്കിൽ വിഡ്ഢികൾ നിങ്ങൾക്ക് വിവേകം നൽകുകയാണ് എന്ന് മനസ്സിലാവും. അവർ നിങ്ങളുടെ തന്നെ പ്രതിഫലനമാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. വിഡ്ഢികൾ ഒന്നുകിൽ നിരാശ നൽകും, അല്ലെങ്കിൽ വിവേകം. ഏത് വേണമെന്നത് നിങ്ങളുടെ തന്നെ തീരുമാനമാണ്. നിങ്ങളെ ആദരിക്കാത്തവരോട് നന്ദിയുള്ളവരാകൂ. അവർ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. നിങ്ങളോട് ആരെങ്കിലും ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ അവർ നിങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുത്തു എന്ന് വേണം കരുതാൻ. അവരെ നിങ്ങൾ തിരിച്ചറിയണം, നോക്കി പുഞ്ചിരിക്കണം, വേണ്ട രീതിയിൽ പെരുമാറുകയും വേണം. ഇനി അവർ നിങ്ങളെ ആദരിക്കുന്നില്ലെങ്കിലോ? അവരുടെ ഒരു ചോദ്യത്തിനും നിങ്ങൾ മറുപടി പറയേണ്ട. എല്ലാ ഉപചാരങ്ങളും ഒഴിവാക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് സ്വാഭാവികമായ രീതിയിൽ പുഞ്ചിരിക്കുകയും നെറ്റി ചുളിക്കുകയും ഒക്കെ ആവാം. രണ്ടായാലും നിങ്ങൾ പൂർണ്ണത കൈവരിക്കും. ആളുകൾ നിങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ അവർ കാട്ടുന്ന മര്യാദകൾ തിരിച്ചും നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥനാവും. കാരണം അവരെ വേദനിപ്പിക്കാൻ വയ്യല്ലോ. പക്ഷേ അവർ ആദരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ അവരെ വേദനിപ്പിക്കില്ല. അങ്ങനെ അവർ നിങ്ങളെ സ്വതന്ത്രനാക്കുന്നു. ആദരവ് നേടുമ്പോൾ അതിന് പലപ്പോഴും വിലയായി നൽകേണ്ടി വരുന്നത് സ്വന്തം സ്വാതന്ത്ര്യമാണ്. ആദരവിനെക്കുറിച്ച് വേവലാതിപ്പെടാതെ സ്വാതന്ത്ര്യത്തിന് മുൻതൂക്കം നൽകുന്നതാണ് വിവേകം. എന്തായാലും എനിക്കെന്താ എന്ന് കരുതുന്നതല്ല യഥാർത്ഥമായ സ്വാതന്ത്ര്യം. അത് ആന്തരികമായ ലാഘവബോധമാണ്. ആത്മാർത്ഥമായ പുഞ്ചിരിയും പിരിമുറുക്കമില്ലായ്മയും ആണ്. അത്തരം സ്വാതന്ത്ര്യം മുഷ്കിന് കാരണമാവില്ല. യഥാർത്ഥ സ്നേഹം പൂത്തുവിടരുന്നത് അത്തരം സ്നേഹത്തിൽ മാത്രമാണ്. മാത്രമല്ല, യഥാർത്ഥ സ്നേഹമുണ്ടാവുമ്പോൾ ആദരവ് പിന്നാലെ വന്നോളും.